യേശു സന്നിധി മമ ഭാഗ്യം. ക്ലേശം മാറ്റി മഹാസന്തോഷമേകുന്ന യേശു സന്നിധി മമ ഭാഗ്യം. ശുദ്ധാത്മാവനുദിനം എന്നുള്ളിൽ വസിച്ചെന്നെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കും നേരമെപ്പോഴും യേശു സന്നിധി മമ ഭാഗ്യം. ദൈവവചനമതിൽ ധ്യാനിച്ചിടുവാനതിരാവിലെ തൻ പാദം പ്രാപിക്കും നേരം യേശു സന്നിധി മമ ഭാഗ്യം. പാപത്താൽ അശുദ്ധനായി തീരും സമയമനു തപഹൃദയമോടെ ഞാനണയുമ്പോൾ യേശു സന്നിധി മമ ഭാഗ്യം. ലോകചിന്തകളാകും ഭാരച്ചുമടതിനാൽ ആകുലപ്പെട്ടു തളർന്നിടും നേരം യേശു സന്നിധി മമ ഭാഗ്യം. ദുഃഖങ്ങൾ ഹൃദയത്തെ മുറ്റും തകർത്തിടുമ്പോൾ ഒക്കെയും സഹിച്ചിടാൻ ശക്തി നൽകുന്ന യേശു സന്നിധി മമ ഭാഗ്യം. യാതൊരു സമയമൻ അന്ധതയതുമൂലം പാതയറിയാതെ ഞാൻ വലയുമ്പോൾ യേശു സന്നിധി മമ ഭാഗ്യം. തക്ക സമയമല്ല മുട്ടും പ്രയാസവും തൻ മക്കൾക്കു തീർത്തു കൊടുത്തുടുന്നോരൻ യേശു സന്നിധി മമ ഭാഗ്യം. ശത്രുവിൻ പരീക്ഷയൻ നേരെ വന്നിടുന്നോരു മാത്രയിൽ ജയം നൽകി രക്ഷിച്ചിടുന്ന യേശു സന്നിധി മമ ഭാഗ്യം.